ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് കാൽമുട്ട് വേദനയ്ക്കും അതുപോലെ ഹിപ്പ് മുതൽ താഴേക്ക് കാലുകളിലേക്ക് കഴച്ച് ഇറങ്ങുന്ന വേദന എന്ന രീതിയിൽ കംപ്ലൈൻറ്റ് പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ബുദ്ധിമുട്ട് പറഞ്ഞുകൊണ്ട് പേഷ്യൻസ് ഒരുപാട് നമ്മുടെ അടുത്ത് എത്താറുണ്ട്. അവർക്കെല്ലാം ചെയ്യാൻ പറ്റിയ വളരെ ഈസി ആയിട്ട് കട്ടിലിൽ ഇരുന്നു കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു മൂവ്മെൻറ്റ് പരിചയപ്പെടാം. പലപ്പോഴും കാൽമുട്ട് വേദനയുള്ളവർക്ക് ഒരുപാട് യോഗാസനാസ് അല്ലെങ്കിൽ ഒരുപാട് എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് അതുപോലെ അവർക്ക് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ടോ ഒരുപാട് ഫ്ലെക്സിബിളായിട്ട് ചെയ്യാവുന്ന ഒരുപാട് എക്സസൈസ് അവർക്ക് അവോയ്ഡ് ചെയ്യേണ്ടി വരാറുണ്ട്. പക്ഷേ എല്ലാവർക്കും സുഖമായിട്ട് കട്ടിലിരുന്നു കൊണ്ട് നമുക്ക് ചെയ്യാവുന്ന ഒരു മൂവ്മെൻറ്റ് പരിചയപ്പെടാം. നമുക്കറിയാം, കാൽമുട്ട് വേദനയ്ക്ക് നമ്മുടെ കാൽമുട്ടിന് ചുറ്റുമുള്ള മസിൽസ് നന്നായി സ്ട്രെങ്തൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഒരു വളരെ നല്ല ഒരു റെമഡിയായിട്ട് പൊതുവെ എല്ലാ ഡോക്ടേഴ്സും പറയുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് എക്സസൈസ് നമ്മുടെ മുൻ എപ്പിസോഡുകളിലും കണ്ടു കഴിഞ്ഞു. ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിലും നമുക്ക് കാൽമുട്ടിലെ മസിൽസ്, അതുപോലെ തൈ റീജിയനിലുള്ള മസിൽസ്, അതുപോലെ കാഫ് മസിൽസും ഹിപ്പ് റീജിയനിലുള്ള മസിൽസ് ഇവയെല്ലാം നന്നായി സ്ട്രോങ് ആവുന്നതും അതുപോലെ നമ്മുടെ കാലിലേക്കുള്ള വേദന, അതുപോലെ കാലിൽ തരിപ്പ് അനുഭവപ്പെടുക, അതുപോലെ നടക്കുമ്പോൾ ഒരു ബലക്കുറവ് പോലെ അല്ലെങ്കിൽ ഒരു ശക്തിക്കുറവ് പോലെ, ഇങ്ങനെ പല രീതിയിലും ലോവർ ബോഡിയിലുമായി ബന്ധപ്പെട്ട് ഒരുപാട് അസുഖങ്ങൾക്ക് ഒരു പ്രതിവിധിയായി അല്ലെങ്കിൽ ഒരു പ്രിവെൻഷനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു മൂവ്മെൻറ്റാണ് ഇന്നത്തെ എപ്പിസോഡിൽ പരിചയപ്പെടാൻ പോകുന്നത്. അതിൽ നമ്മൾ നിലത്തിരുന്ന് ചെയ്യുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമുക്ക് പറ്റാത്തവർ മാത്രം നമുക്ക് കട്ടിലിരുന്ന് കംഫർട്ടായിട്ട് ചെയ്യാവുന്നതാണ്. 1 മുതൽ 10 വരെ നമുക്ക് ദിവസത്തിൽ ചെയ്യാം. റൈറ്റ് ലെഗ്, ലെഫ്റ്റ് ലെഗ് എന്ന രീതിയിൽ നമുക്ക് ഒരു റൗണ്ട് കംപ്ലീറ്റ് ചെയ്യാം. ആ ഒരു റൗണ്ട് നമുക്ക് 10 തവണ വരെ ഒരു ദിവസത്തിൽ ചെയ്യാം. ഇത്രയും അധികം ഗുണങ്ങളുള്ള ഈ ഒരു ചെറിയ മൂവ്മെൻറ്റ് എങ്ങനെ പരിചയപ്പെടുന്നു എന്ന് നോക്കാം. നമുക്ക് ഈ മൂവ്മെൻറ്റ് എങ്ങനെ ചെയ്യുന്നെന്ന് നോക്കാം. അതിനായി ഇതുപോലെ മാറ്റിൽ നിവർന്നിരിക്കാം. ഈ രീതിയിൽ നിവർന്നിരിക്കാം. നിലത്തിരിക്കാൻ കഴിയാത്തവർ ഞാൻ പറഞ്ഞ പോലെ കട്ടിലിൽ, ബെഡിൽ കംഫർട്ടായിട്ടിരിക്കാം. നന്നായി മാക്സിമം സ്പൈൻ സ്ട്രെയിറ്റ് ആയിരിക്കണം. അതിനുശേഷം രണ്ട് കൈകളും കോർത്ത് പിടിക്കാം. നമ്മുടെ ചൂണ്ടുവിരൽ മാത്രം ഓപ്പൺ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള വിരലുകൾ നന്നായി മുറുക്കെ ക്ലോസ് ചെയ്ത് പിടിക്കാം. അതിനുശേഷം റൈറ്റ് ലെഗ് ഉയർത്താം. അതിനുശേഷം റൈറ്റ് ലെഗിനെ ടച്ച് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യാം. അതിനുശേഷം സാധാരണ പൊസിഷനിലേക്ക്, പക്ഷേ കാൽ പാദം ഫ്ലോറിൽ ടച്ച് ചെയ്യുന്നില്ല. വീണ്ടും ടച്ച് ചെയ്യാൻ ട്രൈ ചെയ്യാം.
Once again, try to touch your toes with the fingers and back to position. Okay, relax. ഇത് തന്നെ നമുക്ക് ലെഫ്റ്റ് ലെഗ് വെച്ച് റിപ്പീറ്റ് ചെയ്യാം. കൈവിരലുകൾ നന്നായി പോയിന്റ് ചെയ്യാം. ലെഫ്റ്റ് ലെഗ് നന്നായി ഉയർത്താം. കാൽ പാദം ഫ്ലോറിൽ ടച്ച് ചെയ്യാതെ താഴ്ത്താം. വീണ്ടും ടച്ച് ചെയ്യാൻ ട്രൈ ചെയ്യാം. താഴ്ത്താം. Last time, try to touch your toes with your fingers and come back. Okay, relax. ഈ രീതിയിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ മൂവ്മെൻറ്റ് ചെയ്യാമെങ്കിലും തുടക്കത്തിൽ നമുക്ക് കാലുയർത്തി കാൽ നിലത്ത് നമ്മൾ ടച്ച് ചെയ്യുന്നില്ല, ജസ്റ്റ് ഫ്ലോറിൽ തൊട്ടു തൊട്ടില്ല എന്ന രീതിയിലാണ് നമ്മൾ ആ ഒരു പൊസിഷൻ കീപ്പ് ചെയ്യുന്നത്. അത് ചെയ്യാൻ പറ്റാത്തവർ മാത്രം കാൽ ഉയർത്തിയ കാല് ഫ്ലോറിൽ നന്നായി ടച്ച് ചെയ്യാം, വീണ്ടും ഉയർത്താം, ഫ്ലോറിൽ ടച്ച് ചെയ്യാം എന്ന രീതിയിൽ ചെയ്യാം. ആ രീതിയിൽ ചെയ്ത് ബോഡി നന്നായി ഫ്ലെക്സിബിളായി മസിൽസ് എല്ലാം സ്ട്രോങ് ആയതിനു ശേഷം നമുക്ക് ഇന്ന് കണ്ട രീതിയിൽ കാൽ നിലത്ത് തട്ടാതെ നമുക്ക് താഴേക്ക് കൊണ്ടുവരാം, മുകളിലേക്ക് ഉയർത്താം എന്ന രീതിയിൽ ചെയ്യാം. അടുത്ത എപ്പിസോഡിൽ ഒരു പുതിയ യോഗാസനവുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.